വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരം മംഗലപുരം സിപിഎം ഏരിയ സമ്മേളനത്തിൽ പൊട്ടിത്തെറി. ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മധു മുല്ലശ്ശേരിയെ ഒഴിവാക്കി. ഇതിൽ പ്രതിഷേധിച്ച് മധു മുല്ലശ്ശേരി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് മധു മുല്ലശ്ശേരിയെ ഒഴിവാക്കിയിരിക്കുന്നത്. എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
മംഗലപുരം ഏരിയ സെക്രട്ടറിയായി ഒരു പ്രാവശ്യം കൂടി തുടരണം എന്ന ആവശ്യം മധു മുല്ലശ്ശേരി മുന്നോട്ട് വെച്ചെങ്കിലും ഏരിയ സമ്മേളനത്തിൽ ഒന്നടങ്കം വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ മധു മുല്ലശ്ശേരിക്കെതിരെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലാ കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് മധു മുല്ലശ്ശേരിയെ തൽക്കാലം ഒഴിവാക്കിക്കൊണ്ട് എം ജലീലിനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. മധു മുല്ലശ്ശേരി ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഏരിയ സമ്മേളനം നടക്കുന്ന വേദിയിൽ നിന്നും പുറത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മധു മുല്ലശ്ശേരിക്കെതിരെ വലിയ തരത്തിലെ ആരോപണമാണ് അവിടെ നിലനിൽക്കുന്നത്. കാരണം വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ മധു മുല്ലശ്ശേരി പ്രവർത്തിക്കുന്നു എന്ന് ഏരിയ കമ്മിറ്റിയിൽ തന്നെ ഒരു വിഭാഗം നേതാക്കൾക്കും ചില ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കും വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അത് ലോക്കൽ സമ്മേളനങ്ങൾ ഉൾപ്പെടെ ഇത്തരം വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. തൊട്ടു പിന്നാലെ ഏരിയ സമ്മേളനത്തിൽ ഈ വിഷയങ്ങൾ എത്തിയപ്പോഴേക്കും അംഗങ്ങൾ, സംഘടന സമ്മേളന പ്രതിനിധികൾ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവരികയും അത് ഉന്നയിക്കുകയും ചെയ്തു. പിന്നീട് അത് ചർച്ചയാക്കാതെ തന്നെ താൻ ഒരു പ്രാവശ്യം കൂടി ഏരിയ സെക്രട്ടറിയെ തുടരാൻ താല്പര്യമുണ്ടോ എന്നുള്ള വിഷയം കമ്മിറ്റി അറിയിക്കുകയായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ അത് നടക്കില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി വലിയ എതിർപ്പുണ്ടായി. തുടർന്ന് ജില്ലാ കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് മധു മുല്ലശ്ശേരിയെ മാറ്റുകയായിരുന്നു. നിലവിൽ എം ജലീലാണ് ഇപ്പോൾ മംഗലപുരത്തെ ഏരിയ സെക്രട്ടറി.